ഹായ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഒരു ലഞ്ച് വ്ലോഗാണ്. അപ്പം ആ ഞാനൊരു അടിപൊളി മീൻകറി വെക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ ചെറുള്ളി എടുക്കുന്നത്. പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ അരി വേഗം എന്നൊക്കെ അടുപ്പത്തിട്ടു. അപ്പം ഇന്നത്തെ ലഞ്ച് മെനു എന്ന് പറയുന്നത് മീൻകറിയുണ്ട്, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയുണ്ട്, മത്തങ്ങ പച്ചടിയുണ്ട്, പിന്നെ ഒരു മോര് കാച്ചിയതും. ഇതാണ് ഇന്നത്തെ ലഞ്ച് മെനു. അപ്പം ഞാൻ അരിയൊക്കെ കഴുകി കുക്കറിലൊക്കെ ഇട്ട് വെച്ചു. അതിന് ശേഷം ഞാൻ നമ്മുടെ ചെറിയുള്ളിയും ഇഞ്ചിയും ഒക്കെ ഒന്ന് ഒരുക്കിയെടുക്കുകയാണ് മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള.
അപ്പോൾ ഇന്ന് ഞാനൊരു മീൻകറി വെക്കുന്നുണ്ട്. അത് സാധാരണ ഞാൻ വെക്കുന്ന രീതിയിലുള്ള ഒരു മുളകിട്ട കറിയല്ല, കുറച്ച് വ്യത്യാസമായിട്ടാണ് വെക്കുന്നത്. അപ്പം കിളിമീനാണ്, ഈ ചുമന്ന മീൻ. ഞങ്ങളൊക്കെ കിളിമീനാണ് അതിന് പറ കിളിമീൻ എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ആ മീന് കറി വെക്കുക മുളകിട്ട രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു പ്രോപ്പർ മുളകിട്ട കറിയല്ല, അത് ഞാൻ പറഞ്ഞ കുറച്ചൊരു വ്യത്യാസമുണ്ട്. ഇത് ഞാൻ നേരത്തെ യൂട്യൂബിൽ കണ്ട് ഇത് ഞാൻ ഒന്ന് രണ്ട് തവണ ഈ മീനിൽ തന്നെ നേരത്തെ കുറെ ഇപ്പൊ കുറേ നാളായി, എനിക്കൊന്ന് ഒരു കൊല്ലം ഒന്നൊന്നര കൊല്ലം മുമ്പ് പരീക്ഷിച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു രീതിയാണ്. യൂട്യൂബിൽ കണ്ട റെസിപ്പിയാണ് ഇത്. ഈ രീതിയിലൊന്നും ഞങ്ങളുടെ വീട്ടിലൊന്നും കറിയൊന്നും വെച്ച് ഞാൻ കണ്ടിട്ടില്ല. അപ്പം അത് ഞാൻ കുറേ നാളായി ഇങ്ങനെ വിചാരിക്കുന്നു, ഇതിങ്ങനെ ഇതിവിടെ അങ്ങനെ അധികം എപ്പോഴും ഒന്നും കിട്ടാറില്ല. അപ്പം അത് കിട്ടുമ്പോഴേക്ക് വാങ്ങിച്ച്, പക്ഷെ ഫ്രൈ ചെയ്യാനാണ് എനിക്ക് പൊതുവെ കൂടുതലും ഇഷ്ടം. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് ഫ്രൈ ചെയ്യണ്ട, ഈ രീതിയിൽ കറി വെക്കാമെന്ന്. അപ്പോൾ അതിന് ചെറിയുള്ളിയും തക്കാളി ആണ് ഇതിൻ്റെ ഒരു സംഭവം, ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ തക്കാളി മീൻകറിക്കകത്ത് തക്കാളി ചേർക്കാറില്ല. എനിക്ക് കൊടംപുളിയുടെ ആ ഒരു ടേസ്റ്റാണ് എനിക്ക് പൊതുവെ കൂടുതൽ ഇഷ്ടം. ഞാൻ തക്കാളി വെച്ചങ്ങനെ എനിക്കൊന്ന് തക്കാളി വെച്ചങ്ങനെ ഒരു റെസിപ്പിയെ ഞാൻ ചെയ്തിട്ടില്ല. പണ്ടെങ്ങാനും എങ്ങാനും ഒക്കെ മറ്റേ ചാനലിൽ ഞാൻ ചെയ്തിട്ടുണ്ടാവുന്നേ ഉള്ളൂ. മറ്റേ എൻ്റെ ആ റെസിപ്പി തന്നെയുള്ള മിന്നൂസ് ക്യൂസിൻ എന്ന് പറഞ്ഞ ആ ചാനലിൽ ഒന്ന് രണ്ട് വീഡിയോ എങ്ങാണ്ട് ഞാനിങ്ങനെ തക്കാളി വെച്ച് മീൻകറി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ തക്കാളി ഇട്ട് അങ്ങനെ മീൻകറി എന്തോ എനിക്കിത് വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷെ ഈ മീൻ ഈ ഒരു രീതിയിൽ ഞാൻ നേരത്തെ വെച്ചപ്പോൾ അന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു, ശ്രീഹരിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതങ്ങ് വെക്കാമെന്ന്. ഇതെങ്ങനെയാന്ന് വെച്ചാൽ ചെറിയുള്ളിയും തക്കാളിയും നന്നായിട്ട് വഴറ്റും. അതിനകത്ത് ചെറിയുള്ളി മൂപ്പിച്ചിട്ട് അതിനകത്ത് നമ്മുടെ പൊടികളൊക്കെ ചേർത്ത് തക്കാളിയും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് ഇത് അരച്ചെടുക്കും. എന്നിട്ട് നമ്മൾ ഉലുവയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ വഴറ്റി ഈ അരച്ചതും ചേർത്ത് നന്നായിട്ട് വഴറ്റി ഒന്ന് എണ്ണ തെളിയുന്നിടം വരെ നന്നായിട്ട് വഴറ്റിയിട്ട് കുറച്ച് കൊടംപുളി കൊടംപുളി അപ്പോൾ തക്കാളി ചേർക്കുമ്പോൾ അതിന് പുളി ഉണ്ടല്ലോ, അപ്പോൾ ആ കൊടംപുളി ഒക്കെ ആ കൊടംപുളി വെള്ളം കൊടംപുളിയും വെള്ളം ഞാനിപ്പോൾ കൊടംപുളി വെള്ളത്തിലൊന്നും ഇട്ടിട്ടില്ല, ഞാൻ കൊടംപുളിയും കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് മീനും ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ കറിയാണ് ചോറിൻ്റെ കൂടെ. എനിക്കൊന്ന് ചോറിൻ്റെ കൂടെ മാത്രമല്ല, വേണമെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ പോകുന്ന ഒരു മീൻ കറിയാണ്.
അപ്പോൾ കുക്കർ അടിക്കുന്നുണ്ട്, അതിൻ്റെയാണ് ഈ ശബ്ദം, ചോറ്. അപ്പം നമുക്ക് ഈ മീൻകറി വെക്കാം ഇന്ന്. പിന്നെ കൂട്ടത്തിലൊരു വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെക്കുന്നുണ്ട്. പിന്നെ അടുത്ത എന്ത്, മത്തങ്ങ പച്ചടി വെക്കണമെന്ന് എനിക്കുണ്ട്. ചിലപ്പം ഞാൻ വെക്കും, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യും. ആ ഒരു മൈൻഡ് സെറ്റിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ ഈ മീൻകറി വെക്കാം.
അപ്പം ഞാൻ മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള ചട്ടി അടുപ്പത്ത് ചൂടാക്കാൻ വെച്ചു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിക്കുള്ള കാര്യങ്ങളൊക്കെ ഞാനൊന്ന് അരിഞ്ഞ് വെക്കുകയാണ്. അപ്പം നമുക്ക് പാരലായിട്ട് തന്നെ അതുമെല്ലാം അങ്ങ് ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ എണ്ണ ചൂടായി. എണ്ണ ചൂടായതിന് ശേഷം ചെറിയുള്ളി ഇട്ടു. ഒരു അഞ്ചെട്ട് ചെറിയുള്ളി ഇട്ടിട്ടുണ്ട്. അതൊന്ന് മൂത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് ഉള്ളി നന്നായിട്ട് വഴണ്ടതിന് ശേഷം പൊടികൾ ചേർക്കുന്നതിന് മുമ്പ് സ്റ്റൗ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ വല്ലാതെ കരിഞ്ഞു പോകും. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പം ആ ചട്ടിയുടെ ചൂട് മാത്രം മതി ഇത് മൂക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വീണ്ടും സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ട് തക്കാളിയും ഇതിൻ്റെ കൂട്ടത്തിൽ കിടന്ന് അങ്ങ് വഴണ്ടി വരണം. ഇത് വഴണ്ടതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് അരി അരച്ചെടുക്കാം അരച്ചെടുക്കണം. അതിന് മുമ്പ് ഇത് ആറണം. അപ്പം ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ആക്കിയിട്ട് ആറാൻ വേണ്ടിയിട്ട് കൊണ്ട് വെക്കും. അങ്ങനെയാണ്. അപ്പം അതിനിടയ്ക്ക് ഞാൻ മത്തങ്ങ ഒന്ന് അരിഞ്ഞ് അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. മത്തങ്ങ പച്ചടിക്ക് വേണ്ടിയിട്ട് ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ, വേറൊന്നും ചേർത്തിട്ടില്ല. പിന്നെ അതിനിടയ്ക്ക് ഞാൻ മോരും കാച്ചി. മോര് കാച്ചാനൊന്നും പ്രത്യേകിച്ച് ഞാനൊന്നും പറയുന്നില്ല. ഈ കടുവറുത്തിട്ട് അതിനകത്ത് ഉലുവ, കുറച്ച് ഇഞ്ചി ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട്. ചേർത്ത് ഞാൻ തുടങ്ങിയതിന് ശേഷം എനിക്കിഷ്ടപ്പെട്ടു ഇഞ്ചി ചേർക്കുന്നത്. അപ്പോൾ ഇഞ്ചി ചേർത്തിട്ടുണ്ട്. പിന്നെ ഉലുവ, ജീരകം അതെല്ലാം ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇത്ര മാത്രമേ ചേർക്കുന്നുള്ളൂ. മീൻകറി ഒന്നും ഇല്ല ഉള്ളതുകൊണ്ട് ഞാൻ എരിവൊന്നും അധികം ആഡ് ചെയ്യുന്നില്ല. എന്നിട്ട് നല്ല നല്ലോണം അടിച്ച മോരും കൂടെ ചേർത്തങ്ങ് സോറി നല്ലോണം അടിച്ച തൈരും കൂടെ ചേർത്തൊന്ന് ചൂടാക്കി എടുത്ത് കഴിഞ്ഞാൽ മോര് കാച്ചിയത് റെഡിയായി. ഇനി നമുക്ക് മീൻകറി വെക്കാം. അതിന് ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കുന്നുള്ളൂ. ഈ ഇപ്പോൾ എണ്ണ ഒഴിക്കുമ്പോൾ നമ്മൾ ആവശ്യത്തിന് എണ്ണ ആദ്യം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് ഉലുവ ചേർത്തൊന്ന് മൂപ്പിക്കുക. എന്നിട്ടൊരു ചെറിയ പീസ് ഇഞ്ചി അരിഞ്ഞതും രണ്ട് പച്ചമുളകും ചേർത്തൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന സംഭവം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇനി ഇതിനകത്തേക്ക് ആ മിക്സിയുടെ ജാറും കൂടെ കഴുകി കുറച്ച് വെള്ളം ചേർത്ത് മിക്സിയുടെ ജാറും കൂടെ കഴുകി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർത്തിട്ട് ഇനി ഇത് നന്നായിട്ട് ഒന്ന് എണ്ണ തെളിയുന്നിടം വരെ വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് തിളച്ച് ആ ഒരു എണ്ണ തെളിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് ചൂടുവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം ഇതിനിടയ്ക്ക് നമ്മുടെ കൊടംപുളി കുറച്ച് ഒരു ഒരു ചെറിയ പീസ് കൊടംപുളി ചേർത്താൽ മതി. കാരണം നമ്മൾ പുളിയുള്ള തക്കാളിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ പീസ് കൊടംപുളി ഞാനൊന്ന് മുറിച്ചാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നല്ലോ. ഈ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട് നേരത്തെ തന്നെ ഷോർട്സിൽ. പക്ഷെ ഞാൻ ഈ കൊടംപുളി ചേർക്കുന്ന കാര്യം അതിനകത്ത് ആ ക്ലിപ്പും മിസ്സായിപ്പോയി. ക്ലിപ്പ് മിസ്സായി പോയപ്പോഴത്തേനും എൻ്റെ ഞാനത് വോയിസ് ഓവർ കൊടുത്തപ്പോൾ അതും അങ്ങ് മിസ്സായിപ്പോയി. അപ്പോൾ ആ ഷോർട്സിനകത്ത് ഞാൻ പിന്നെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്വല്പം കൊടംപുളിയും കൂടെ ചേർക്കണം, എന്നാലേ ഒരു മീൻകറിക്ക് ആ ഒരു ടേസ്റ്റും ആ ഒരു പുളിയൊക്കെ വരത്തുള്ളൂ. അപ്പം തക്കാളിയുടെ തന്നെ പുളിയായാൽ ശരിയാവത്തില്ല. അപ്പം അതുകൊണ്ട് ശരിയാവത്തില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇഷ്ടമുള്ളവർ കാണും, പക്ഷേ എനിക്ക് ആ ഒരു കൊടംപുളിയുടെ പുളിയും കൂടെ വേണം. അതുകൊണ്ട് കൊടംപുളി ചേർത്ത് കൊടുക്കണം. ഒരു കൊടംപുളി മതി, അത് ഞാൻ ഒരു കൊടംപുളി മതി. അത് ഞാനിങ്ങനെ മുറിച്ചാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിനകത്തേക്ക് ചൂടുവെള്ളവും കൂടെ ചേർത്ത് ഇനി നന്നായിട്ട് അത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കുക. തിളച്ചതിന് ശേഷം മീനിൻ്റെ പീസസ് ഇട്ട് കൊടുക്കുക. പിന്നെ അപ്പുറത്ത് ഞാൻ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, അത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്. എണ്ണ എണ്ണ ചൂടായതിന് ശേഷം ശേഷം വെണ്ടയ്ക്ക ചേർത്ത് അതിൻ്റെ ആ ഒരു കിളുകിളുപ്പില്ല, ആ ഒരു സംഭവം, ആ ഒരു പശ അത് മാറിയതിന് ശേഷം മാത്രം ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് വഴറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ എണ്ണ ചൂ നമ്മുടെ വെള്ളം ചൂടാ വെള്ളമല്ല, നമ്മുടെ ഈ മീനിൻ്റെ അരപ്പ് തിളച്ചതിന് ശേഷം നമ്മുടെ മീനിൻ്റെ പീസസൊക്കെ ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ച് അതും അങ്ങ് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് നന്നായിട്ട് വെന്ത് അതിൻ്റെ മേളിൽ എണ്ണ തെളിഞ്ഞ് കഴിഞ്ഞാൽ മീൻകറി അവിടെ റെഡിയാവും. അപ്പം വെണ്ടയ്ക്ക ഇവിടെ വഴണ്ട് അതിൻ്റെ ആ ഒരു പശമയമൊക്കെ മാറിയതിന് ശേഷം മാത്രം നമുക്ക് പച്ചമുളകും സബോളയും ആവശ്യത്തിനൊപ്പം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് അത് തുറന്ന് വെച്ച് തന്നെ വെണ്ടയ്ക്ക അങ്ങ് മെഴുക്കുപുരട്ടി ആക്കിയെടുക്കുക. കൂടുതലങ്ങ് അടച്ച് വെക്കാൻ പോകുന്നതിലും എനിക്ക് കൂടുതലിഷ്ടം തുറന്ന് വെച്ചാക്കുന്നതാണ് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി. അതുകൊണ്ടാണ്. അപ്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ആ മെഴുക്കുപുരട്ടി അങ്ങ് ആക്കിയെടുക്കുക. ഇനി നമ്മുടെ മത്തങ്ങ അവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് നന്നായിട്ട് ആ തവി വെച്ച് അങ്ങ് ഉടച്ചെടുക്കുക പച്ചടിക്ക് വേണ്ടിയിട്ട്. മീൻ കണ്ടോ നന്നായിട്ട് തിളച്ച് നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴത്തേനും മീൻകറി റെഡിയായി. ഒന്ന് തുറന്ന് വെച്ച് കുറച്ച് നേരം കൂടെ ഒരാവശ്യത്തിനൊന്ന് ഗ്രേവി ആക്കി എടുക്കുക. അപ്പം ഈ സമയത്ത് പച്ചടിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ എൻ്റെ കയ്യിൽ ഇരിപ്പില്ലായിരുന്നു. അപ്പം ഞാൻ കുറച്ചൊരു തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ തൈര് മോര് മോര് കാച്ചതിന് വേണ്ടിയിട്ട് തൈര് ഉടച്ച അതേ മിക്സ് തന്നെയാണ്. ഞാൻ വിചാരിച്ചത് അതെല്ലാം പച്ചടിയല്ലേ, അത് കഴുകൊന്നും കഴുകാൻ ഞാൻ വെച്ചിട്ടില്ലായിരുന്നു. ഞാൻ ഈ ഒരു ഉദ്ദേശത്തിൽ കൂടി തന്നെയാണ് വെക്കാഞ്ഞത്. അതിനകത്തേക്ക് തേങ്ങയും ജീരകവും പച്ചമുളകും കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അങ്ങ് അരച്ചെടുത്താൽ മതി. മീൻകറി ലാസ്റ്റ് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ ഓഫ് ചെയ്യുക. എന്നിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് അടിപൊളി ഒരു മീൻകറിയാണ്. എനിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ആ മീൻകറി. അത് ഏത് മീനിന് വേണേലും ഈ രീതിയിൽ അയിലയൊക്കെ നല്ലതാണെന്ന് തോന്നുന്നു ചോദിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം ട്രൈ ചെയ്ത് എനിക്കിനി അടുത്ത മീൻ അയിലയൊക്കെ കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ട്. അപ്പോൾ നമ്മുടെ അരപ്പ് ഈ മത്തങ്ങ മത്തങ്ങയ്ക്കകത്തേക്ക് ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു അരപ്പൊന്ന് തിളച്ച് അരപ്പൊന്ന് വേകണം. ആ വെന്ത് വരുമ്പോഴത്തേക്കിനും തൈരും കൂടെ ചേർത്ത് അങ്ങ് ഓഫ് ചെയ്ത് ഓഫ് ചെയ്തിട്ട് തൈരും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പച്ചടി ഇവിടെ റെഡിയായി. മത്തങ്ങ പച്ചടി ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഇഷ്ടമുള്ള കാര്യമാണ്, എനിക്കും ശ്രീഹരിക്കും ചോറിൻ്റെ കൂടെ കൂട്ടാൻ. എന്നിട്ട് കടുകും മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കടു വറുത്തെടുത്ത് കഴിഞ്ഞാൽ സംഭവം റെഡി. അങ്ങനെ ഇവിടെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, മത്തങ്ങ പച്ചടി, മോര് കാച്ചിയത്, മീൻകറി. ഇത് നല്ലൊരു കോമ്പിനേഷനായിരുന്നു. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു കോംബോ. മെഴുക്കുവരട്ടി പക്ഷേ എനിക്ക് വെണ്ടയ്ക്കയെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം പയറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കായ, പയറ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ വെണ്ടയ്ക്ക ഇരിപ്പുള്ളായിരുന്നു. പക്ഷേ ഇത് നല്ലൊരു കോംബോയാണ്. ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത്. മീൻകറിയും ഒരു അടിപൊളി മീൻകറിയാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഊണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ മീൻകറിയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചോറൊക്കെ ഞാൻ വിളമ്പി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.